ഈ യോഗത്തിന് സ്വാഗതം ആശംസിക്കുക എന്നുള്ളതാണ് എൻ്റെ പ്രധാന കടമ. ആദ്യമായിട്ട് ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അടുത്തായിട്ട്
ക്ഷണത്തിന് വേണ്ടിയിട്ട് നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയായ PK Moidu സാഹിബിനെ ക്ഷണിക്കുന്നു.
സഹോദരന്മാരെ, സ്വാഗത പ്രസംഗത്തിൽ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ സംസ്ഥാനത്ത് നടക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി
നിരന്തരമായി കശപിശയും പൂരപ്പാട്ടും നടക്കുന്നത് പഞ്ചായത്തിൽ സ്ഥിരമായിരുന്നു. പണ്ട് ഞാനും സിദ്ദീഖും അതുപോലെ ബോബനൊക്കെ പഞ്ചായത്തിൽ ഉണ്ടായിരുന്നു. ജമീല സൈനുദ്ദീൻ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറായിരുന്നു. ആ ഘട്ടത്തിലൊന്നും നമ്മുടെ ഇടയിൽ ഒരു അപസ്വരം ഉണ്ടായിട്ടില്ല. നമ്മളൊക്കെ വളരെ എല്ലാവരെയും LDF ആയാലും UDF ആയാലും സകല ജനങ്ങളെയും ഈ ജനാധിപത്യ സംവിധാനത്തിൽ നാം നമ്മുടെ ജില്ലാ പഞ്ചായത്ത് ജോമി തെക്കേക്കര കട നമുക്ക് ഈ കുറുവാ സംഘത്തെ, ഈ കൊള്ള സംഘത്തെ മാറ്റി നിർത്തിക്കൊണ്ട് പഞ്ചായത്തിന്റെ സമഗ്ര വികസനം നടപ്പിലാക്കുന്ന ഒരു മുന്നണി അധികാരത്തിൽ വരുത്തണം. നിങ്ങളോട് പ്രത്യേകം ഞാൻ വിശദീകരിച്ച് പറയേണ്ടതില്ല. അവസാനം നടന്ന യോഗത്തിൽ വാരപ്പെട്ടിയിലും പോത്താനിക്കാടും ഒക്കെ പരസ്പരം മെമ്പർമാർ അവർക്കുണ്ടായ 5 വർഷത്തിന്റെ സൗഭാഗ്യങ്ങൾ.
ജനാധിപത്യ മുന്നണി നേതൃത്വം കൊടുക്കുന്ന ഭരണസമിതി പല്ലാരിമംഗലം പഞ്ചായത്തിൽ അധികാരത്തിൽ വരണം. എങ്കിൽ മാത്രമേ നമ്മളോട് ചേർന്ന് നിൽക്കുന്ന, നമ്മുടെ ഒരേ മനസ്സായി ചിന്തിക്കുന്ന പഞ്ചായത്തിലും ബ്ലോക്ക് പഞ്ചായത്തിലും അതുപോലെ ഗ്രാമപഞ്ചായത്തിലും ഐക്യത്തോടു കൂടിയുള്ള ഒരു വികസന പ്രവർത്തനം നമുക്കിവിടെ സാധ്യമാകും. അപ്പോഴാണ് നമ്മുടെ വാർഡുകളിൽ നമുക്കറിയാം, ജില്ലാ പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തുമെല്ലാം ഏത് പദ്ധതി നടപ്പിലാക്കി
സ്ഥാനാർത്ഥിയാണ് ഈ വാർഡിൽ മത്സരിക്കുന്നത് എന്നുള്ള യാഥാർത്ഥ്യം കൂടി നമ്മൾ തിരിച്ചറിയണം. അത് ഈ ആദ്യം ഒരു ടേണിൽ അദ്ദേഹത്തിന്റെ വീടിരിക്കുന്ന വാർഡിൽ മത്സരിച്ച് ജയിച്ചു. കാര്യമായിട്ടൊന്നും ചെയ്തില്ല. കാരണം എന്താ കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളി നമ്മുടെ ചില ഇതൊക്കെ കൂടി മുതലാക്കി പുള്ളി അവിടെ ജയിച്ച് 5 കൊല്ലം ഇരുന്നു. അവിടെ ആ പരിപാടി പുള്ളി നിർത്തി. കാരണം ഈ അവിടെ കാര്യമായിട്ട് ഒന്നും ചെയ്തില്ല. ഒന്നും ചെയ്തില്ലെങ്കിൽ കുഴപ്പമില്ല, പുള്ളി വീണ്ടും അറിയാം. അത് അവരോട് അത് പറയും, അവിടെ ഉണ്ടാക്കിയ വികൃതി എന്താണ്. കഴിഞ്ഞപ്പോ ഇവിടെ മത്സരിക്കില്ലെന്നേ പുള്ളി. ഇനി അടുത്ത തവണ ഏത് വാർഡാണ് പട്ടികജാതി സംവരണമാണെന്നാണ് പുള്ളി ജയിച്ചു കഴിഞ്ഞ പിറ്റേ ദിവസം പോലെ ആലോചിക്കുന്നത്. ആണ് ആശാന്റെ സ്വഭാവം. അത് പ്രത്യേകിച്ച് നമ്മളവിടെ അറിയണം. എന്റെ സഹോദരിമാരൊക്കെ ഇടതുവശത്തിരിക്കുന്നവരൊക്കെ വീട്ടിൽ വന്നാൽ കൂടുതൽ സമയമൊന്നും ഇരുത്തണ്ട, ഇരുത്താൻ പറ്റിയ ആളും പറ്റിയ അല്ല പുള്ളി. അപ്പൊ അത് അത്യാവശ്യമൊക്കെ പറഞ്ഞ് ബഹുമാനായ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന സെക്രട്ടറി മുഹമ്മദ് ഷാ വരുന്നുണ്ട്. അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു. പൈമറ്റത്ത് ജനിച്ചു വളർന്നയാളാണ്, ഈ വാർഡിലെ താമസക്കാരനാണ്, ഈ പ്രദേശത്ത് ഓട്ടോറിക്ഷ ഓടിച്ച് ജീവിക്കുന്നയാളാണ്. ഇത്രയും വിദ്യാഭ്യാസം ഞാൻ അത്ഭുതപ്പെടുക. BA വീട്ടുകാരനായ അനിൽകുമാറിന് ഒരു ജോലി കിട്ടിയില്ലോ എന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ജോലി കിട്ടിയപ്പോൾ മത്സരിക്കാനും പറ്റൂലായിരുന്നു, അത് വേറെ കാര്യം.
അപ്പൊ ഇതൊരു നിയോഗമായിട്ട് കൂട്ടിയാൽ മതി, ഒരു നിയോഗമായിട്ട് കൂട്ടിയാൽ മതി. അപ്പോൾ അനിൽകുമാറിനെ സംബന്ധിച്ചോളം ഇവിടെ എല്ലാവർക്കും സ്വീകരണ, ഈ നാട്ടുകാർക്ക് എല്ലാവർക്കും അറിയാം. നിങ്ങളുടെ ഒരു സഹോദരനായിട്ട് ഏറ്റെടുക്കാവുന്ന ഒരു സ്ഥാനാർത്ഥിയാണ്. അതാണ് ഞാൻ പറഞ്ഞു വന്നത്. ഏറ്റെടുക്കാവുന്ന സ്ഥാനാർത്ഥിയാണ്. പിന്നെ വലിയ കുഴപ്പമൊന്നും പുള്ളി ഉണ്ടാക്കൂല. ജനങ്ങളുമായി ചേർന്ന് നിൽക്കുന്ന, ചീത്തപ്പേരുണ്ടാക്കാത്ത, അല്ലെങ്കിൽ ഉണ്ടാക്കൂല എന്ന് ഞങ്ങൾക്ക് വിശ്വാസമുള്ള ബോധ്യമുള്ളവരെ മാത്രമേ സ്ഥാനാർത്ഥിയാക്കിയിട്ടുള്ളൂ. അല്ലാതെ ഒരാളെയും സ്ഥാനാർത്ഥിയാക്കിയിട്ടില്ല. അപ്പൊ ആ തരത്തിൽ അനിൽകുമാറിനെ നിങ്ങൾക്ക് ഏറ്റെടുക്കാനായിട്ട് കഴിയണം. ഞാൻ ഇത്രയും നിങ്ങളോട് പറയാതിരുന്നാൽ അത് ശരിയാവില്ല, അതുകൊണ്ടാണ് ഇത്രയും പറഞ്ഞത്. ഇതെല്ലാം നിങ്ങൾ മറ്റുള്ളവരോട് പറയാം. ഈ പഞ്ചായത്തിലെ മുഴുവൻ ആളുകൾക്കും 700ഓളം കുടുംബങ്ങൾ അപേക്ഷകർ കാത്തിരിപ്പുണ്ട്. എല്ലാവർക്കും വീട് കൊടുക്കുന്നു. ആർക്കെങ്കിലും കൊടുത്തോ? 30 വീടാണ് അവർക്ക് കൊടുക്കാനായിട്ട് കഴിഞ്ഞത്. PK മൊയ്തുവിന്റെ കാലത്ത് തുടങ്ങി വെച്ചത് ഉൾപ്പെടെ 30ഓളം വീടുകൾ മാത്രമേ അവർക്ക് കൊടുക്കാനായിട്ട് കഴിഞ്ഞു. വീടില്ലാത്ത, സ്ഥലമില്ലാത്ത
എന്തുകൊണ്ട് നമുക്ക് അദ്ദേഹത്തെ വിജയിപ്പിച്ചുകൂടാ? അദ്ദേഹം വിദ്യാസമ്പന്നൻ, എളിമയുള്ളവൻ, സ്നേഹ മികവുറ്റ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ. ജില്ലാ പഞ്ചായത്തിൽ പോത്താനിക്കാട് ഡിവിഷനിൽ നിന്നും വിജയിപ്പിക്കണം എന്ന് ഞാൻ ആവശ്യപ്പെടുകയാണ്. ഇവിടെ ഇരിക്കുന്നത് മുൻ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരുണ്ട്, അതുപോലെ മുൻ ജനപ്രതിനിധി.
മുതിർന്ന കോൺഗ്രസ് നേതാവ് KJ Boban, ഏറ്റവും മുതിർന്ന കേരള കോൺഗ്രസിൻ്റെ നേതാവ് പൗലോസേട്ടൻ, സ്ഥാനാർത്ഥികളായ ജോമി തെക്കേക്കര, PM Siddique, Anilkumar, Ninu Ansar, വേദിയിലുള്ള ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ ജില്ലാ സെക്രട്ടറി സുബൈർ ഓണമ്പള്ളി, മണ്ഡലം ജനറൽ സെക്രട്ടറി ഇക്ബാൽ, കോൺഗ്രസിൻ്റെയും കേരള കോൺഗ്രസിൻ്റെയും UDFിൻ്റെയും നേതാക്കൾ. പല കാര്യവും മറക്കാൻ നമ്മളെ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുക. ഒന്നാമതായി മറക്കാൻ പ്രേരിപ്പിക്കുക, കട്ടുകൊണ്ടുപോയി കമ്മ്യൂണിസ്റ്റുകാർ, വിശ്വാസികളല്ലാത്ത കമ്മ്യൂണിസ്റ്റുകാർ, അവർ ഓരോരുത്തർ ഓരോരുത്തർ ഓരോ ദിവസം ജയിലിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത ഊഴം കടകംപള്ളി സുരേന്ദ്രൻ്റെ. അത് കഴിഞ്ഞാൽ വാസവനെത്തുമെന്നറിയില്ല. വാർത്ത പക്ഷെ അതല്ല, വാർത്ത മറ്റെന്തൊക്കെയാണ്, വാർത്താ സമ്മേളനത്തിലെ ചോദ്യവും മറ്റെന്തൊക്കെയാണ്. പ്രതിപക്ഷ നേതാവ് എടുത്തു പറഞ്ഞു, അല്ല മറ്റേത് ചോദിക്കണ്ടേ, സ്വർണ്ണപ്പാളിയുടെ കാര്യം അതൊന്ന് തീരുമാനിക്കണ്ടേ. അറസ്റ്റ് ചെയ്ത് വിലങ്ങിട്ട് ജയിലിൽ പോയ ആൾക്കെതിരെ നടപടിയില്ല, പാർട്ടി നടപടി. ഒരു ക്രൈം പോലും ഇല്ലാത്തവർക്ക് മാറി നിൽക്കണമെന്നാണ് പറയുന്നത്. രണ്ടാമത്, അയ്യപ്പ സംഗമം നടത്താനായി, അയ്യപ്പൻ ആരാന്നറിയാമോ? ക്രിസ്ത്യാനികളും ഹിന്ദുക്കളുമൊക്കെ ഒരേ മനസ്സോടെ സന്തോഷത്തോടു കൂടി ജീവിക്കുന്ന ഈ നാട്ടിൽ ഒരു തൊട്ടടുത്ത വീട്ടിലെ മറ്റൊരു ജാതി മതം നോക്കിയിട്ടല്ലല്ലോ നമ്മൾ പോകുന്നത്. ഒരു ആവശ്യം വന്നാൽ പഞ്ചസാര വേണമെങ്കിൽ നേരെ അങ്ങോട്ട് ചെല്ലും, അവിടുന്ന് മേടിച്ചെടുക്കും. നമ്മുടെ വീട്ടിൽ ആളില്ലാന്നുണ്ടെങ്കിൽ അടുത്ത വീട്ടിൽ പോയി ഭക്ഷണം കഴിക്കും. ഞങ്ങൾ ഫ്ലാറ്റിൽ താമസിക്കുന്നവരും അങ്ങനെ തന്നെ, അവിടെ ജാതി മതമൊന്നും നോക്കാറില്ല. കടുത്ത വർഗീയത പറയുന്നയാളെ അയ്യപ്പ സംഗമത്തിൽ ഒരു മനുഷ്യനെ വണ്ടി കയറ്റാത്തവനാ പിണറായി വിജയൻ കൂട്ടത്തിൽ കൂട്ടിക്കൊണ്ട് പോയി അവിടെ കൊണ്ട് സംഗമം നടത്തി. അയ്യപ്പൻ വിട്ടില്ല. പിറ്റേന്ന് ഘോഷയാത്രയാ ജയിലിലോട്ട്, ഓരോന്നോരോന്നായിട്ട്. പക്ഷെ അത് ചില മാധ്യമങ്ങൾക്ക് വാർത്തയില്ല.
പാലത്തായിൽ ഒരു കൊച്ചു കുഞ്ഞിനെ പീഡിപ്പിച്ചു. ഞങ്ങൾ ആ കേസ് നടത്തിയ ആളുകളാണ്. പീഡിപ്പിച്ച കുട്ടികളെ പോലീസും പീഡിപ്പിച്ചു. ഏറ്റവും നന്നായി മാനസികമായി പീഡിപ്പിച്ചത് IG ശ്രീജിത്താണ്. അയാൾക്ക് ശബരിമലയുടെ ചാർജാണ്. ഇപ്പോൾ നമ്മളിപ്പോൾ TV കണ്ടാണ് ശബരിമലയുടെ ചാർജാണ്. പാലത്തായി കുട്ടിക്ക് തലയ്ക്ക് സ്ഥിരതയില്ല എന്നാണ് അയാൾ പറഞ്ഞത്. പീഡിപ്പിക്കപ്പെട്ടതിന് ശേഷം ഒരു കൊച്ചു കുഞ്ഞിനെ കുറിച്ച് പറയുകയാണ്. അത് എൻഡോഴ്സ് ചെയ്ത ആളാണ് ടീച്ചറമ്മ. അതിനുശേഷം ആ കുട്ടിയോട് ചോദിക്കാൻ പാടില്ലാത്തത് മുഴുവൻ ചോദിച്ചത് ടീച്ചറമ്മയുടെ കീഴിലുള്ള കൗൺസിലർമാർ 2 സ്ത്രീകൾ. ഒരു നടപടി എടുത്തിട്ടില്ല. ഈ ഗവൺമെന്റ് ചെയ്ത തെറ്റുകളും ടീച്ചറമ്മ ചെയ്ത തോന്നിയാസവും. അപ്പോൾ നേതാക്കൾ വന്നിട്ട് പറഞ്ഞു, CPM നേതാക്കൾ പറഞ്ഞു, വർഗീയതയാണ്, ഈ പെൺകുട്ടി ഇന്ന മതക്കാരി ആയതുകൊണ്ട് അങ്ങനെ പറഞ്ഞു. ഇവരൊക്കെ ആരാ? ഇത് വാർത്തയാണോ അവിടെ? വാർത്ത 4 മാസം മുമ്പ് പറഞ്ഞ കാര്യം വീണ്ടും പറഞ്ഞ് വാർത്തയാക്കാം. ഒരുപാട് ജനകീയ വിഷയങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. ഒരുപാട് പ്രശ്നങ്ങളിലാണ് ഇവിടെ. ആ പ്രശ്നങ്ങളെ മുഴുവൻ അവർ മറികടക്കാൻ ശ്രമിക്കുന്നത് ഏതെങ്കിലും ചെറിയ അവസാന നിമിഷം, അതായത് ആശാ വർക്കർമാരെ എന്തൊരു തോന്നിയാസം അവർ കാണിച്ചത്, എത്ര ദിവസം അവിടെ കിടന്നു, പട്ടിണി പാവങ്ങളാണ്, അവർക്ക് കൊടുക്കില്ല എന്ന് പറഞ്ഞു. അവസാനമായപ്പോൾ പെൻഷൻ കുറച്ചങ്ങോട്ട് കൊടുത്തേക്കാം. തട്ടിപ്പുണ്ടല്ലോ, ഈ തട്ടിപ്പ് എക്സ്പോസ് ചെയ്യണം. ഇനി അവർ തിരിച്ചു വരില്ല, നമുക്കറിയാം. പക്ഷെ ജനങ്ങളുടെ മുമ്പിൽ അത് ബോധവാന്മാരാക്കണം. നമ്മൾ ഒറ്റക്കെട്ടായിട്ട് നിന്ന് പോരാട്ടം നടത്തണം. അനിൽകുമാറിനെ പോലുള്ള മികച്ച ആളുകൾ ജയിച്ചു വരണം. അനിൽകുമാറിൻ്റെ അമ്മയുണ്ട് ഇവിടെ, അല്ലേ? അപ്പൊ അമ്മയുടെ മോന് മികച്ച ഒരു മെമ്പറായി ഇവിടെ ഉണ്ടാകും. ഞങ്ങളെല്ലാവരും അനിൽകുമാറിനോടൊപ്പം ഉണ്ടാകും. അനിൽകുമാറിൻ്റെ വാർഡാണ് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വരുന്ന വഴി ഇക്ബാലിനോട് ചോദിച്ചു, നമുക്ക് പോകാൻ പറ്റുമോ? ഞാൻ പറഞ്ഞു എന്തായാലും പോകണം. അനിൽകുമാറിനെ കഴിഞ്ഞ ദിവസം ഞാൻ പല്ലാരിമംഗലത്ത് നമ്മുടെ കൺവെൻഷൻ വെച്ച് കണ്ടു. എനിക്ക് സംസാരിക്കാനും പരിചയപ്പെടാനും കഴിഞ്ഞില്ല. അപ്പോൾ അനിൽകുമാർ നല്ല പ്രവർത്തനം ഇവിടെ കാഴ്ചവെക്കും. അതുപോലെ തന്നെ പ്രിയങ്കരനായ സിദ്ദീഖിനിവിടെ വലിയ പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കും. ജോമി ഏറ്റവും കഴിവുറ്റ ഒരു നേതാവ്. ജോമി ജില്ലാ പഞ്ചായത്തിലുമുണ്ട്. എനിക്കൊരു തർക്കമൊന്നുമില്ല കേട്ടോ. നമ്മളിങ്ങനെയൊക്കെ പ്രസംഗിക്കുന്നെങ്കിലും ഇത് 3 പേരും ജയിക്കുന്ന തർക്കമില്ല. അതിനോടൊപ്പം നമ്മുടെ നിനുവും അൻസാറും ജയിക്കും, വലിയ ഭൂരിപക്ഷത്തിൽ ജയിക്കും. അൻസാർ, ഷാ, ജാസ്മിനുണ്ട്. ജാസ്മിൻ കണ്ടിട്ടുണ്ട്. ഞാനിവർ നേരത്തെ പറഞ്ഞപ്പോൾ ജാസ്മിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞപ്പോൾ പറഞ്ഞില്ല, ജാസ്മിൻ്റെ പേര് പറയാൻ വിട്ടുപോയി. ഒന്ന് പറഞ്ഞോ? ഞാൻ കണ്ടില്ല, ഞാൻ വിട്ടുപോയി. അപ്പോൾ ജാസ്മിൻ ഉണ്ട് ഇവിടെ. അപ്പോൾ ഇവരെയൊക്കെ നമുക്ക് വിജയിപ്പിക്കണം. ഏറ്റവും മികച്ച രീതിയിൽ 14-ൽ 14, 14-ൽ 13 നമുക്ക് വേണ്ട. ബ്ലോക്ക് പഞ്ചായത്തും ജയിക്കും, ജില്ലാ പഞ്ചായത്തും ജയിക്കും, അടുത്ത തവണ കോതമംഗലവും ജയിക്കും. അസംബ്ലി അത് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ ഈ യോഗം ഉദ്ഘാടനം ചെയ്തിട്ട് അറിയിക്കുന്നു. നന്ദി, നമസ്കാരം ചെയ്യുന്നു.